മക്കളെ വളർത്തുന്ന പലതരം രീതികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊരു പുതിയ ടെർമിനോളജി ആയിട്ട് വികസിച്ചു വന്നതാണ് ഡ്രോൺ പാരൻറ്റിങ് എന്നുള്ളത്. അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല ഡ്രോൺ പാരൻറ്റിങ് എന്താണെന്നുള്ളത്. ഡ്രോൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആളില്ലാ വിമാനം എന്ന് നമ്മൾ സാധാരണ പറയാറുള്ള, നമ്മളെ തലക്ക് മേലെ വട്ടമിട്ടിങ്ങനെ പറന്ന് നിരീക്ഷിക്കുന്ന നമ്മുടെ സംഗതികളൊക്കെ, നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ഒപ്പിയെടുക്കുന്ന, റെക്കോർഡ് ചെയ്യുന്ന ഒരു സംവിധാനം. അതാണല്ലോ ഇപ്പോൾ നമുക്ക് ഡ്രോണുകളുടെ പൊതുവിൽ നമ്മളുടെ കാഴ്ചയിലുള്ള ഒരു ഉപയോഗം, സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം. ഈ ഡ്രോൺ പാരൻറ്റിങ് എന്താണ് എന്നുള്ളതാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് പാരൻറ്റിങ്ങിനെ കുറിച്ച് അഥവാ രക്ഷാകർതൃത്വ രീതികളെക്കുറിച്ച് പല രീതിയിൽ പല പ്രത്യേക രക്ഷാകർതൃത്വ രീതികളുണ്ട് എന്ന് പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഒരു നാല് രീതി ആയിട്ടാണ് നമ്മൾ വിച്ഛേദിക്കാറ്. ഒന്ന് അതോറിറ്റേറിയൻ പാരൻറ്റിങ്, മറ്റൊന്ന് പെർമിസീവ് പാരൻറ്റിങ്, മറ്റൊന്ന് അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്, നെഗ്ലിജൻറ്റ് പാരൻറ്റിങ്. ഇതിൽ വന്ന അഞ്ചാമത്തതായിട്ട് പലപ്പോഴും.